റവന്യൂ കലോത്സവത്തിൽ നമ്മുടെ ഒരുപാട് മത്സര വിജയികൾ നമ്മുടെ കണ്ണൂർവിഷന്റെ തത്സമയ സ്റ്റുഡിയോയിൽ വരാറുണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ ഒരു അതിഥി, അതായത് നമ്മുടെ ഒരു കലോത്സവത്തിന്റെ ഉദ്ഘാടനമായിട്ട് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എന്താ പറയുക, യൗവനകാലത്ത്, അതായത് നമ്മുടെ പിന്നെ കലോത്സവ വേദികളിൽ നിറഞ്ഞു നിന്ന്, അതായത് സ്റ്റേജിലല്ലെങ്കിലും ഒരുപാട് കലാകാരന്മാരെ സ്റ്റേജിൽ എത്തിച്ച ഒരു കലാകാരനാണ് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ സ്ഥിരം ഒരു അതിഥിയായിട്ട് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്ന മറിമായത്തിലൂടെ നമ്മുടെ സ്വന്തം ഉണ്ണിരാജ് ചെറുവത്തൂർ, നമ്മുടെ സ്വന്തം ഉണ്ണിയേട്ടനാണ്. ഒരു നല്ല കൈയോട് നമുക്ക് ഉണ്ണിയേട്ടൻ സ്വാഗതം ചെയ്യാം. ഉണ്ണിയേട്ടാ നമസ്കാരം.
നമസ്കാരം. സ്നേഹം കണ്ണൂർക്കാരോട് എന്നെ പലരും പറയുന്നത് ഈ കണ്ണൂരോ നിൽക്കണ്ടേ, കാരണം ഞാൻ ഈ ബോർഡറാണല്ലോ, ചെറുവത്തൂര് കണ്ണൂരിന്റെ ബോർഡർ.
സ്വാമി ശരണം. ആ ആ
അപ്പൊ നമ്മുടെ ഭാഷ കണ്ണൂരിന്റെ ഒരു ശൈലിയും കാസർഗോഡാണെങ്കിലും പിന്നെ എല്ലാ പരിപാടിയും കൂടുതൽ ചെയ്യുന്ന വിളിക്കുന്ന വാർഷിക പരിപാടി കണ്ണൂർ ഭാഗത്താണ്.
ആ ആ കണ്ണൂരാണ്.
കണ്ണൂർക്കാരോട് പ്രത്യേക സ്നേഹം. പിന്നെ കലോത്സവം കണ്ണൂർ വേറെ റേഞ്ചല്ലേ, സംസ്ഥാനത്ത് പോയാലേ കണ്ണൂർക്കാരൊന്നും മിന്നിക്കും നിൽക്കടാ.
അല്ല, അതെ അതെ, മിന്നിക്കും.
അവർ നമ്മളെ പഠിപ്പിച്ച സാധനം കൊണ്ട് ഒരുപാട് പോയിട്ടുണ്ട്.
ഇത്തവണ നമ്മുടെ ആ ആ
അപ്പം കണ്ണൂരിന്റെ ആണോ നാടകമായാലും മൈമായാലും ഏത് ഡാൻസ് ആയാലും ഒരു പവറാണ്.
അല്ല, തീർച്ചയായും ഉണ്ണിയായിട്ട് നമ്മുടെ കലോത്സവത്തിൽ എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയ കലോത്സവത്തിൽ ഒരുപാട് ശിഷ്യന്മാരുണ്ടല്ലോ.
കലാകാരന്മാരുടെ നാടല്ലേ. ആ ഓ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഒരു 5 കൊല്ലമായിട്ട് ഞാനിങ്ങനെ ഈ ടെലിവിഷൻ രംഗവും സിനിമ രംഗവും സജീവമാവുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത വിഷമം നല്ലോണമുണ്ട്.
ആ ആ ആ
കാരണം 28 കൊല്ലാണ് ഞാൻ കലോത്സവ വേദികളില്ല ഒരാളാ.
ആ ആ
പിന്നെ അതുപോലെ 20 കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ സമ്മാനം മേടിച്ചു കൊടുത്ത ഒരാളാണ്. അത് അഭിമാനം കൊണ്ട് പറയുന്നതാണ്.
ആ ആ തീർച്ചയായും തീർച്ചയായും.
ആ കുട്ടികള് സ്കൂള് കലോത്സവം എന്നെല്ലാം പറഞ്ഞാൽ തന്നെയാണ് എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം. ഒരു കലോത്സവ വേദിയിലും പങ്കെടുക്കാനും പറ്റിയിട്ട അതൊരു വേറെ വിഷമം.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞ സ്റ്റേജ്.
പക്ഷെ തീർക്കുന്നത് ഇങ്ങനെയാ, സമ്മാനം മേടിച്ചു കൊടുത്തിട്ടല്ല, ഒരുപാട് സ്വന്തം സമ്മാനമെല്ലാം.
ആ അല്ല, അതങ്ങനെ സ്റ്റേജിൽ കയറാണ്ട് അങ്ങനെ നമ്മൾ ഇതിന്റെ പിന്നിൽ നിന്ന് അങ്ങനെ പ്രവർത്തിച്ചിട്ട് കുട്ടികൾക്ക് സമ്മാനം വാങ്ങി കൊടുത്തേ, അതെങ്ങനെയാ സംഭവം?
ആ
ഫസ്റ്റ് നാടകത്തിന്റെ തന്നെയാണ് ആദ്യമായിട്ട് കുട്ടികൾ?
നാടകം തന്നെയാണ് ആദ്യത്തെ നാടകം തന്നെയാണ് എൻ്റെ തട്ടകം.
ആ, നാടകം തന്നെയാണ്.
കലോത്സവ വേദികൾ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നാടകത്തോട് തന്നെയായിരുന്നു ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയതും.
ആ ആ
പിന്നെ സ്കൂൾ കലോത്സവത്തിൽ നാടകം കളിച്ച്, പക്ഷെ നമുക്കത് കൊണ്ടുപോകുമ്പോൾ നമ്മ ആ ചിത്രത്തിൽ ഉണ്ടായിട്ടാ.
ആ
അന്നത്തെ ഒരു സാഹചര്യം പ്രശ്നങ്ങളെല്ലാം ഫസ്റ്റ് കിട്ടിയിട്ട് നമ്മളെ പോയില്ല, നമ്മൾ രണ്ടാള് മാറിയേക്കേണ്ടി വന്നു.
ആ ആ
അത് എന്താണ്, അന്നൊന്നുമില്ല, കൊടുക്കാനും തിന്നാനും കുടിക്കാനും ഒന്നുമില്ലാത്തൊരു കാലം.
ഒന്നുമില്ലാത്ത കാലം. ആ ഉം.
അപ്പം ഒരവസ്ഥയായിരുന്നു അത്. പക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഉപരിപഠനം എന്ന് പറഞ്ഞാൽ പണിക്കോലായിരുന്നു അന്ന്.
ആ
പാസ്സായാലും കോളേജിൽ പോകാൻ നല്ല മാർക്ക് വേണം അന്ന് കോളേജിൽ പോകണം.
ആ
പിന്നെ പൈസ വേണം. പാര കോളേജ് ഗംഭീരായിരുന്നു, നല്ല മാർക്കും ഇല്ല പൈസയും ഇല്ല.
ആ ആ പൈസ രണ്ടും ഇല്ലാത്ത.
അവ നേരെ പണിക്ക് പോയി.
ആ ആ എന്നിട്ടാണ് പിന്നെ വീണ്ടും ആ കുട്ടികൾക്ക് നാടക പരിശീലനമായിട്ട് വന്ന്.
അല്ല, അത് പിന്നെ പണിക്കോന്റെ ഇടയിലും നാടകം കാണാൻ പോകും, അല്ലെ നാടകം ഇങ്ങനെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കും.
ആ ആ
ഒന്നും അറിഞ്ഞിട്ട് പഠിപ്പിച്ചിട്ടാ, അറിയാണ്ട് തന്നെ നാടകം കുട്ടികളെ നാടകം പഠിപ്പിച്ചു.
ആ
പക്ഷെ എല്ലാവരും പറയും നല്ല നാടകമാണ്, സബ് ജില്ലയിൽ കൊണ്ടുപോകണമെന്ന് പറയും.
ഉം.
അങ്ങനെ കൊണ്ടുപോകും, ആടുന്ന് സമ്മാനം കിട്ടും, ജില്ലയിൽ നിന്നും കിട്ടും, സ്റ്റേറ്റിലേക്ക് പോകും.
ആ ആ
അന്നേരം ഞാൻ അറിയില്ലായിരുന്നു. പിന്നെ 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 ആൾക്കാർ പല കേരളത്തിലെ പല ഭാഗത്തും ശ്രദ്ധിക്കാൻ തുടങ്ങി.
ആ, അങ്ങനെ ഉണ്ണിരാജ് ഉണ്ണിരാജ്.
ആ അതെ അതെ, ഇങ്ങനെ ഒരാളുണ്ട് കാസർഗോഡ് ജില്ലയിൽ ഒരു മൂലക്കാണ് ചെറുവത്തൂര്.
ആ ആ ആ
ആടെ പല പണിയെടുത്തിട്ട് പോകുമ്പോൾ ഇങ്ങനെ കുട്ടികളോടൊപ്പം യാത്ര ചെയ്തു. അപ്പം വിളിക്കാൻ തുടങ്ങി സ്കൂളൊക്കെ. അപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിലും കലോത്സവത്തിന് എൻ്റെ ഐറ്റംസ് ഉണ്ടാവും. 5 ജില്ലേൻ്റെ എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു കാലം.
ഒരേ ടൈം 5 ജില്ലയിലെ?
സ്റ്റേറ്റിൽ 5 ജില്ലേൻ്റെ ഐറ്റംസ് എൻ്റെതായിരുന്നു.
ആ
കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്.
അല്ല, എന്നിട്ട് നമ്മൾ ഏതിനോടാ നീതി പുലർത്തുക?
അല്ലേ, സമ്മാനം കിട്ടും.
അതെ അതെ, 5 ജില്ല നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഏതിനാണ് മുൻതൂക്കം കൊടുക്കുക?
അതെ അതെ, അതൊരു വാശി, കുട്ടികൾക്കൊരു വാശി ഉണ്ടാവുമല്ലോ.
ഏതാ മുൻതൂക്കം കൊടുക്കുക? ആ
അതുപോലെ എനിക്ക്, ഞാനൊരു കുട്ടിയായിരുന്നു.
ആ
കാരണം എനക്കൊന്നും നേടാത്തത് കുട്ടികൾക്ക് കിട്ടുമ്പോൾ അത് സമ്മാനം മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവരോടൊപ്പം നടക്കും.
ആ ആ
പിന്നെ മനസ്സിലായി, സമ്മാനം മാത്രമല്ല കുട്ടികൾ വന്ന് അവതരിപ്പിച്ചാൽ മതി അന്ന്.
ഉം
പിന്നെ ഞാൻ പിന്നെ ഗ്രേസ് മാർക്കിലേക്ക് വന്നല്ലോ.
ഉം ആ അത്രേ ഉള്ളൂ.
അന്ന് ഫസ്റ്റ് സെക്കൻഡ് ഇതൊക്കെ ഉണ്ട് കാലം, കലാപ്രതിഭ കലാതിലകം ഒക്കെ ഇല്ലൊരു കാലം.
അതെ അതെ. ആ
പിന്നെ ഗ്രേസ് മാർക്ക് എ ഗ്രേഡ് വന്ന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ
ഒരു വാശി കുറയും.
ഉം
ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം. പിന്നെ കളിച്ച് നല്ലതാണെങ്കിൽ എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്കെല്ലാം മാർക്കായി. പിന്നെ അപ്പീല് വന്ന കുട്ടികൾക്ക് ഈ വന്ന ഐറ്റംസായിട്ട് ഒരു മാർക്ക് കൂടുതലായിട്ട് അവർക്കും കിട്ടി. നല്ലതാണ് നല്ലത്, നല്ല കാര്യം.
അല്ല ശരിക്കും പിന്നെ ഉണ്ണിയേട്ടാ, അല്ല ഉണ്ണിയേട്ട ഒരു കാര്യം, ഈ അപ്പീലിലൂടെ പിന്നെ സ്ഥാനം നേടുന്നതും അല്ലാതെ പണ്ട് കാലങ്ങളിൽ അപ്പീലില്ല സാർ നിങ്ങളൊക്കെ മത്സരിക്കുന്ന സമയത്ത്.
അതെ അതെ അതെ.
അപ്പൊ ഈ അപ്പീൽ വന്ന ശരിക്കും നമ്മുടെ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുണമാണോ ദോഷമാണോ?
ആ
എന്താണ് ഈ അപ്പീൽ വന്നത്?
അല്ല, ആ അതെ അതെ, ഒരു മാർക്ക്
അപ്പീലിലൂടെ ഒന്നാം സ്ഥാനത്തൊക്കെ എത്തുന്നുണ്ടല്ലോ, അത് മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതാണോ മോശമാണോ? പണ്ട് കാലങ്ങളല്ല.
നല്ലതാണ്. അത് ഞാൻ പറഞ്ഞ ഒരു ജില്ലയിൽ നിന്ന് ചിലപ്പം ആ സമയത്ത് ആ കുട്ടിക്ക് ചിലപ്പോൾ പെർഫോമൻസ് അധികം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. ചിലപ്പം ജഡ്ജസിനൊന്നും അങ്ങനെ പറയാൻ പറ്റൂല. ചിലപ്പം നമ്മളെല്ലാം ജഡ്ജസിനെ കുറ്റം അത് പറയാൻ പറ്റില്ല.
ആ ആ ഇല്ല ഇല്ല, അതെ.
ചിലപ്പം ആ സ്റ്റേജിൽ ആ വേദിയിൽ എങ്ങനെയാണ് എന്നില്ല സംഭവം. അപ്പം ആ കുട്ടി കയറി പോകുന്ന ചിലപ്പോൾ ഇവർക്ക് തന്നെ അറിയും.
ആ
ചിലപ്പോൾ അപ്പീൽ കിട്ടും. അപ്പീൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ സ്റ്റേറ്റിൽ വരുമ്പോൾ ഒന്ന് ഞെട്ടിച്ച് ഒന്നാം സമ്മാനം ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ, ഒന്നാം സമ്മാനം തന്നെ കിട്ടും.
അതുണ്ട് ഉണ്ട് ഉണ്ട് അതെ. ആ
സ്റ്റേറ്റിൽ ഏറ്റവും ടോപ്പിൽ മാർക്ക് വെക്കുന്ന എത്രയോ അപ്പീല് നമുക്കറിയാം. ഞാൻ ഏത് വർഷം 2016 17 മറ്റോ സംസ്ഥാനം മലപ്പുറം നടക്കുമ്പോൾ, അല്ല കോഴിക്കോട് സംസ്ഥാനം നടക്കുമ്പോൾ ഞാൻ മലപ്പുറം MSP higher secondary സ്കൂളിൽ നിന്ന് ജില്ല കിട്ടിയില്ല.
ആ
അപ്പൊ അവർ അപ്പീലങ്ങ് സംഘടിപ്പിച്ചു. ഞാൻ അതൊന്നും കൂടെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് സംസ്ഥാനത്ത് ഒന്നാം സമ്മാനം മേടിച്ച ആളാ. സ്കിറ്റില് സ്റ്റേറ്റിൽ ഒന്നാം സമ്മാനം മേടിച്ച അത് അന്ന് അവിടെ തഴയുന്നതാണ്. അപ്പൊ ആ കുട്ടികൾക്ക് അന്ന് മാർക്കും കിട്ടി, ക്യാഷ് പ്രൈസും ഉണ്ടല്ലോ.
ഉം ഉം
അങ്ങനെ ഒരു സംഭവം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്ന അനുഭവമാണ്. അത് അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം അവർക്ക് ഒരു മാർക്ക് കിട്ടുകയാണ് നല്ല സന്തോഷമില്ല.
അല്ല
ഇപ്പൊ ഞാനാ നേരിട്ട് വന്നതെങ്കിലും ഒപ്പം അപ്പീൽ വന്ന കുട്ടിയോട് ഞാൻ അവരെ സ്നേഹിക്കലുണ്ട്. ഇതിലാ ഞാൻ അവിടുത്തെ മക്കളെ നന്നായി കളിക്കണേ.
ഉം ഉം
കുട്ടികൾ വാശിയുണ്ടാവും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്കൂള് വാശിയുണ്ടാവും.
ആ ആ ആ
പക്ഷെ ഞാൻ അവരോട് പറയും ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ കളിക്കാൻ പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ ഒരു മാർക്കാരും മേടിച്ചാൽ നമുക്ക് സന്തോഷമാണ്, മനസ്സ് നിറയും. ആ കുഞ്ഞു മക്കള് ഇത്രയും ദൂരത്ത് വന്ന് സ്റ്റേറ്റിലേക്കൊക്കെ വരുമ്പോൾ അത് നല്ലതല്ലേ? ഞാൻ പറഞ്ഞ സന്തോഷമാണ്. അങ്ങനെ എല്ലാവരും ഇതൊരു മത്സരേ ആക്കണ്ട. ഇപ്പൊ ഇവിടെ കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ യുവജനോത്സവം നടക്കുകയാണ്. ഈ സ്കൂള് സംഘാടകരുടെ അടിപൊളിയാണ്.
ആ
എല്ലാവരും മാഷന്മാരും എല്ലാം എന്തിനു നിൽക്കുന്നവരാ. അവരെ കുട്ടികളെല്ലാം വന്ന് സന്തോഷത്തിലാണ്. ഈ ഒരു ദിവസം അവരെ ഹാപ്പിയാണ്. 5 ദിവസം അല്ലേ?
5 ദിവസം
5 ദിവസവും സമ്മാനമൊന്നും വാങ്ങണ്ട, കിട്ടിയവരെല്ലാരും കിട്ടൂല്ലോ. വീട് ആഘോഷിച്ചു പോട്ടെ.
സന്തോഷിക്കുക, സന്തോഷിക്കുക. ആ
കണ്ണൂര് അങ്ങനെയാ, കണ്ണൂര് സ്നേഹിക്കുന്നവരാ. ഈ കണ്ണൂർക്കാര് ടൗണിലാ, എല്ലാരും അടിപൊളിയാ.
ആ
അവര് ഹാപ്പി ആയിട്ട് പോട്ടെ. ഞാൻ കണ്ണൂർ കാലങ്ങൾ മാറുമ്പം ഓർമ്മയിലുണ്ടാവും നമ്മ കണ്ണൂർ ജില്ലേന്റെ ഒരു കലോത്സവ വേദികളിൽ വന്നതാണ്. ഇതിലേ പോകുമ്പോൾ പ്രായത്തിലുള്ള ആളെ നമ്മ പണ്ട് അവതരിപ്പിച്ചു പോരെ, ആ ഒരു സന്തോഷം മതി.
തീർച്ചയായും നമ്മുടെ ഉണ്ണിയേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ സന്തോഷിക്കുക, ഓരോ മത്സരമായിട്ട് കാണണ്ട, അങ്ങ് നമ്മള് പിന്നെ ചെയ്തു പോവാ അല്ലേ, ആഘോഷമായിട്ട് പോവാന്നേ ഉള്ളൂ അല്ലേ.
ആഘോഷം അടിപൊളിയായിട്ട്. പിന്നെ അതെ,
അതാണ്. എന്തായാലും പണ്ട് കാലങ്ങളിൽ ജഡ്ജ്മെന്റ് തീരുമാനം അന്തിമമാണ് എന്നാണ് പറയാറ്. പക്ഷെ ഇപ്പം അന്തിമമല്ല, അതിന് പിന്നിലൊരു അപ്പീൽ എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. പറഞ്ഞ പോലെ നമ്മുടെ ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടാത്തത് അപ്പീലിലൂടെ ചിലപ്പം സംസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയൊക്കെ അവസ്ഥയൊക്കെ ഉണ്ട് അല്ലേ?
ഒന്നാം സമ്മാനം ഏറ്റവും ടോപ്പിൽ മാർക്ക് നിൽക്കുമല്ലോ നമ്മ ഇത് നോക്കുമ്പോ, അടിച്ചു നോക്കുമ്പോ.
ആ ആ ആ
അപ്പൊ അപ്പീല് വന്ന സ്ഥാനത്ത് നമുക്ക് ഒരു മാർക്ക് കൂടുതൽ ഉണ്ടോന്നാണ് നമ്മ നോക്കും, നെറ്റിൽ നോക്കും.
ആ അതെ അതെ.
അങ്ങനെ ഒരു സംഭവമുണ്ട്. കുട്ടികളെല്ലാം ഓടി മാഷന്മാരാണല്ലേ ടൈമില് അവസാനം അയ്യോ നമുക്ക് കിട്ടുമോ? അപ്പൊ നമ്മളെ ടോപ്പിൽ നിൽക്കുന്ന MSP ഒന്നാം സമ്മാനം, ജില്ലയിൽ നിന്ന് കിട്ടാത്ത അത് അനുഭവമാണ്. സ്റ്റേറ്റിൽ ഒന്നാം സമ്മാനം, സ്കിറ്റ്, ഇംഗ്ലീഷ് സ്കിറ്റ്. എനക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, വേറെ കാര്യം. പഠിപ്പിച്ച് ഏത് ഭാഷയും പഠിപ്പിക്കും. ഇനി മറ്റേ ഏത് ഏത് പഠിപ്പിക്കും.
ആ
കലയില് ഭാഷയില്ല, ഒരു ഭാഷയില്ല, കല കലയാണ്.
ഭാഷ പ്രശ്നമില്ല. ഉണ്ണിയേട്ടൻ ഒരു കാര്യം ചോദിക്കണം, നമ്മുടെ മറിമായത്തിൽ ഒരുപാട് കഥാപാത്രം എത്ര എപ്പിസോഡ് കഴിഞ്ഞു ഉണ്ണിയേട്ടൻ മറിമായത്തില്?
ഓ, ഇപ്പൊ 800-ലധികമായി എണ്ണ.
ഇതിലേറ്റവും പിന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, എല്ലാം നമ്മുടെ സ്വന്തം നമ്മളെ സൃഷ്ടിയാണ്, തങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രം ഏതാ പെട്ടെന്ന് പറയാൻ പറ്റുന്നത്?
അതെ അതെ അതെ. അതെനിക്ക് ഒരു വേഷം, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി 2021 സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം.
ആ
അതന്നേരം വന്നത് ഒരു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ അറിയില്ല, ഒരു വില്ലേജ് ഓഫീസിലെ ഒരു ഗുണ്ട വന്നിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു കണക്കെല്ലാം.
അല്ല, ഈ ഓപ്പറേഷൻ ജാവയിലെ ഒരു സംഭവം ഉണ്ടല്ലോ.
പാവ ഓപ്പറേഷൻ സിനിമ, ഓപ്പറേഷൻ അഖിലേഷ് ഏട്ടൻ മറിമായത്തിലതാ ഓപ്പറേഷൻ.
ആ ആ ആ അതല്ലേ. ആ ആ
അതെ, അഖിലേഷ് ഏട്ടനാണ്.
ആ
ആകെ ഒരു 10 സെക്കൻഡ് ആയിട്ടേ ഇല്ലു.
ആ ആ ആ
അങ്ങനെ കുഞ്ഞു വേഷങ്ങളായിട്ട് പോകുന്നു. ഇപ്പൊ പുതിയ സിനിമയിൽ ത്രോട്ട് വേഷമാണ്.
ആ
എല്ലാവരും പ്രേക്ഷകൻ അവിഹിതം എന്ന് പറഞ്ഞ സെന്നാഗ്ല സാറിന്റെ
ആ ആ
ഒരു പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തത്. ആദ്യാവസാനമില്ല, നാഗനൊന്നും പറയില്ല, സ്വയം പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തത്. രണ്ടുപേരെ.
എന്തായാലും നമ്മുടെ കണ്ണൂരിന്റെ സ്ലാങ്ങില്ലേ, കണ്ണൂർ സ്ലാങ്ങിലാണ്, കണ്ണൂർ സ്ലാങ്ങിലാണ്.
അതെ അതെ അതെ, നല്ല നല്ല വിജയം. നിങ്ങൾ നമ്മളെ ഏറ്റവും അടുത്തല്ല, നമ്മൾ ഒരുപാട് ഇന്റർവ്യൂ ചെയ്ത മനുഷ്യനാണ് പ്രിയപ്പെട്ട.
അതായത് പിന്നെ ഞാൻ, അതായത് നമ്മുടെ സുമിത്തൊക്കെ നമ്മൾ ഒരുപാട് വർഷമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പൊ ഉണ്ണിയേട്ടൻ പാട്ട് പാടാറുണ്ട്.
പാടി കഴിഞ്ഞാൽ ഇവരെ TV കട്ടാക്കിയിട്ട് പോവും.
ആ അല്ല, രണ്ടൊരു പാട്ട്, രണ്ടൊരു പാട്ട്, രണ്ടുപേര്, രണ്ട് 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 രണ്ടുപേര് രണ്ടുപേര്.
ഒരിക്കലുമില്ല. എല്ലാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടൂല.
ആ ആ ആ ആ പിന്നെന്താ?
പാട്ട് പാടിയാൽ നിങ്ങൾക്ക് നല്ലൊരു ചാനലാണ്, നല്ല പേരിലെ ചാനലായത്.
ആ ആ
ആ പേരില് അയാളെ കൊണ്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യിപ്പത്?
ആ ആ മിമിക്രി, യെസ്, ആയിക്കോട്ടെ,
ഞാൻ ഒരു നടനെ അനുകരിക്കാൻ വേണമെങ്കിൽ അല്ലേ? നമ്മളെ സാജിദ് മാഷാണ് ഇങ്ങനെ അയാൾക്ക് വേണ്ടി.
ഓക്കെ.
ആ ഓ പുകഞ്ഞ കൊള്ളി പുറത്ത് അച്ഛന്റെ കൈവെട്ടിനെ ഒത്ത് ചെകുത്താനേ ഞാനാണ്. നീ എന്റെ മകനല്ല എന്നൊരു മാനുണ്ട്. പരാട്ടമട്ട തെങ്ങ് തെങ്ങ് ചതിക്കില്ല, കൽപ്പകവൃക്ഷമാണ്. ആ കരിക്ക് കുറിച്ചിട്ട് മരിക്കും. എന്റെ മകൾ കല്യാണത്തിന് വരരുത്, വരാൻ പാടില്ല.
ആ, അല്ല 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 അല്ല, ഉണ്ണിയേട്ടൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
നന്നായിട്ടൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, വെറുതെ ആക്കിയതാ.
അല്ല.
എന്തെങ്കിലും ചെയ്യണ പാട്ട് പാടിയാ ബുദ്ധിമുട്ടാവണ്ട അവർട്ടാണ്. അതുകൊണ്ട്
അല്ല, ഉണ്ണിയേട്ടൻ പണ്ട് മിമിക്രി ചെയ്യാറുണ്ടോ? മരുമായത്തിൽ പോയ ശേഷമാണ് മിമിക്രി പിടിച്ചത് ആണല്ലേ? വിനോദ് ഗോവിന്ദൊക്കെ ചേർന്നിട്ട് വേറെ വേറെ ശബ്ദം എടുക്കുവോ?
ഇല്ല ഇല്ല, സ്റ്റാർട്ടിങ് അതിലേക്ക് വന്നിട്ടാണ് സിനിമയിലേക്ക് കയറി വന്നത്.
ഏ ആ,
അതെ അതെ അതെ, കുഞ്ഞു വേഷങ്ങൾ അങ്ങനെ വല്ല നല്ല നടന്നല്ല ആടിയുടെ ഒക്കെ ഉണ്ടാവും.
സിനിമയിലേക്ക് വന്നത്. അപ്പൊ എന്തായാലും മിമിക്രി ആർട്സ് കൂടിയായി. ആ, എല്ലാ ഉണ്ണിയേട്ടൻ വെച്ചാൽ നമ്മൾ പേരിപ്പം നമ്മൾ സാധാരണ അല്ല ഈ മരുമായത്തിൽ പ്രത്യേകിച്ചാൽ അതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും സ്വന്തം പേരാണ്.
ആ ഓ thank, സന്തോഷം.
സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രമാണ്. അതുകൊണ്ടാണ് ഉണ്ണിരാജ് ഉണ്ണിരാജായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
നിങ്ങൾ നമ്മൾ എത്ര ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ കലോത്സവം?
ഒരുപാട് ഒരുപാട്.
സന്തോഷം. അതായത് നമ്മളെ പിന്നെ kannurvision ഒരുപാട് പരിപാടികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, എന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എന്നെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നെ മാത്രമല്ല കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യാൻ അവർ ഏത് പാതിരാത്രിക്കും മൈക്ക് കൊടുത്ത് പോകും, ക്യാമറ കൊടുത്തല്ലേ. അപ്പൊ സ്നേഹം പ്രിയപ്പെട്ടവരെ, സ്നേഹം ഇവിടെ ഒരു ഗസ്റ്റായിട്ട് വന്നതാണ്.
തീർച്ചയായും തീർച്ചയായും
കലോത്സവ വേദിയിൽ ഒരുപാട് ഇപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ ഇന്ന് കലാപരിശീലനം ആടെയൊക്കെ ഞാൻ ഉണ്ടാവും കുട്ടിയോടൊപ്പം എന്ന് ഇവിടെ വിളിച്ചു.
ഉണ്ടാവും.
ഏറ്റവും പ്രിയപ്പെട്ടവരാണ് വിളിച്ചത്. അത് നന്ദി, ഒരുപാട് സ്നേഹം.
Thank you. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഉണ്ണിയേട്ടൻ. നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം. ഉണ്ണിയേട്ടൻ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.